ഓഡിയൻസിൻ്റെ കൂടെ കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും ഈ 369 കാറ് വരുമ്പോൾ ആ തിയേറ്ററിലുണ്ടാവുന്ന ഒരു ഓളവും അവിടെ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് ത്രൂ ഔട്ട് ഈ സിനിമയിൽ വരുന്നതും ഒക്കെ ഓഡിയന് കൃത്യമായി കണക്ട് ആവുന്നുണ്ട്.
ഓളം.
ആ സിനിമയുടെ ജാതകം മാറ്റിയത് ഒരു ഫെസ്റ്റിവൽ സീസണിന് ഓണത്തിന് റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് തീർച്ചയായിട്ടും. അല്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ ആളുകൾ അയ്യോ ഇത് നല്ലൊരു സിനിമയായിരുന്നല്ലോ, എന്തുകൊണ്ട് ഇത് തിയേറ്ററിൽ ഓടിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് നേരത്തെ കണ്ടില്ല എന്ന് ചോദിക്കുന്ന കാറ്റഗറിയിലേക്ക് പോകേണ്ട ഒരു സിനിമയായിരുന്നു. ആ സിനിമ ചെയ്ത സമയത്ത് ഭരതൻ സാറ് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ സിനിമയ്ക്ക് ഇത്രയും വലിയൊരു ലൈഫിലേക്ക് ഉണ്ടാവും എന്നുള്ളത്.
അതായത് വീണ്ടും മറ്റൊരു സിനിമയിൽ അദ്ദേഹം വരുവാണല്ലോ
അതെ, അത് കൃത്യമായിട്ട് റീക്രിയേറ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം അജു വർഗീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആസിഫിന്റെ ഫിൽമോഗ്രഫി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഇങ്ങനെ താന്ന് അതെങ്ങനെ താന്ന് പൊങ്ങി താന്ന് ആവേശം.
ഇവിടെ ഇതേ സീറ്റിലിരുന്നിട്ട്.
ഞാൻ എനിക്ക് ഭയങ്കര അത്ഭുതപ്പെടുത്തിയ കാര്യം, എനിക്കും പല സമയത്തും പല ആളുകളും ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് സിനിമയായിട്ട് ഇഷ്ടപ്പെടാറുണ്ട്, പെർഫോമൻസസ് ഇഷ്ടപ്പെടാറുണ്ട്.
രംഗ.
പക്ഷെ അത്ഭുതപ്പെടുത്തുന്നത് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എന്നെ ആവേശത്തിൽ അത് ഭയങ്കര ഡയറിങ് ആണ്. എനിക്ക് ഒരു സിനിമ ചെയ്യാമെന്ന് ഞാൻ കമ്മിറ്റ് ചെയ്തിട്ട് ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചൊരു ക്യാരക്ടറില്ല. അയ്യപ്പ ബൈജുവിനും സാഗർ കോട്ടപ്പുറത്തിനും ഇടയിൽ ഒരു സ്പേസ് ഉണ്ടാക്കണമായിരുന്നു ഈ ക്യാരക്ടറിന്.
അതെ, ആസിഫ് അലിയാണ് ക്യൂ സ്റ്റുഡിയോയിൽ. ആസിഫ് തുടർച്ചയായ രണ്ട് അഭിനന്ദനങ്ങൾ ചേർത്ത് പറയുന്നു. ഒന്ന്, എനിക്ക് പേഴ്സണലി 2024 ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ നടൻ എന്ന് തോന്നിയിട്ടുള്ള ആസിഫാണ്.
Thank you.
അത് അഡിയോ അമിഗോസ്, പിന്നെ ഇത് ലെവൽ ക്രോസ്, തലവൻ, കിഷ്കിന്ധാകാണ്ഡം.
തലവൻ, കിഷ്കിന്ധ കാണ്ഡം.
അതിൽ കിഷ്കിന്ധാകാണ്ഡത്തിലെത്തുമ്പോൾ ഒരുപാട് പേഴ്സണൽ ഫേവർ. ഞാൻ ഇന്നലെ ഈ പടം എടുത്ത് കാണുമായിരുന്നു. ഞാനിത് ദിൻജിത്തിനോടും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ പിന്നെ ചേട്ടൻ്റെ മകളോട് ഈ പറയുന്ന വീഡിയോ കോളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മൊമെൻറ്റിലാണ് നമ്മൾക്ക് ഒരു അതുവരെയുള്ള ആ ക്യാരക്ടറിൻ്റെ ഒരു മൂഡ് ഷിഫ്റ്റൊക്കെ മനസ്സിലാവുന്നത്. പിന്നെ അതിൽ മോർച്ചറി സീൻ, ആ മോർച്ചറി സീൻ എനിക്ക് തോന്നുന്നത് കരിയറിൻ്റെ 15-ാം വർഷത്തിലെത്തിയ ആസിഫിനെ സംബന്ധിച്ചോളം ഞാൻ പറയുന്നത് നമുക്കൊരു എല്ലാ കാലത്തേക്കും എടുത്തു വെച്ചേക്കാവുന്നൊരു സിനിമ എന്നുള്ളതിനപ്പുറത്ത് അതിലെല്ലാ മൊമെൻറ്റ്സും ഞാൻ പറയുന്നതൊരു ആസിഫിൻ്റെ ബെസ്റ്റ് മൊമെൻറ്റ്സ് എന്നൊക്കെ പേഴ്സണലി തോന്നാവുന്ന സിനിമകൾ തുടർച്ചയായിട്ട് വരുന്ന ഒരു വർഷം കൂടിയായിരുന്നു. 2025 ആദ്യത്തെ റിലീസായിട്ട് രേഖാചിത്രം വരുന്നു, അതിലും ഗംഭീര പെർഫോമൻസ്. അപ്പോൾ എന്താണ് ആക്ടർ എന്നുള്ള രീതിയിൽ ഈ പറയുന്ന ഈ പെർഫോമൻസിൽ ഇത്ര മിനുക്കം ഉണ്ടാക്കാവുന്ന രീതിയിൽ ഈ സമീപ സമയത്ത് പറ്റിയത്?
അല്ല, എനിക്ക് അതിനൊറ്റ മറുപടിയുള്ളൂ. ഈ കഴിഞ്ഞ 15 വർഷമായി ഞാൻ സിനിമയുടെ ഭാഗമായി നിൽക്കുന്നു. ഒരുപാട് സിനിമകൾ, ഒരുപാട് ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റിൻ്റെയും കൂടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവരുടെ അടുത്ത് നിന്നൊക്കെ കിട്ടിയ എന്തൊക്കെയോ മാറ്റങ്ങൾ ഞാൻ അറിയാതെ കുറേ നല്ല കാര്യങ്ങൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും ലക്ക് ഫാക്ടറിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനതിൽ വിശ്വസിക്കുന്നുണ്ട്. കാര്യം നമുക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും എന്തോ
കുറവ് അല്ലേ? ആ.
ഒരു മാജിക് മിസ്സിങ് ഉണ്ടായിരുന്നു പല സമയത്തും. ഈ ഇപ്പൊ കിഷ്കിന്ധ കാണ്ഡം തന്നെ പറയുവാണെങ്കിൽ ആ സിനിമ നല്ലൊരു സിനിമയായിരുന്നു. എൻ്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് വായിക്കുന്ന ദിവസം മുതൽ എനിക്ക് ആ സിനിമയ്ക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്ന് ബാഹുല് വായിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഓരോ സീൻ കഴിഞ്ഞ് അതിൻ്റെ ടുവേർഡ്സ് എൻഡിലേക്ക് എത്തി ഞാൻ ആദ്യം കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ, എടാ ഇതൊരു ക്രിസ്റ്റഫർ നോളൻ പടമാണെന്നാണ് എനിക്ക് I mean അങ്ങനത്തെ ഒരു സ്ക്രീൻ പ്ലേ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഈ സിനിമയുടെ എൻറ്റയർ പ്രോസസ്സിങ്ങിലും ഷൂട്ടിലും എല്ലാം എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സിനിമയുടെ ജാതകം മാറ്റിയത് ഒരു ഫെസ്റ്റിവൽ സീസണിന് ഓണത്തിന് റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് തീർച്ചയായിട്ടും. അല്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ ആളുകൾ അയ്യോ ഇത് നല്ലൊരു സിനിമയായിരുന്നല്ലോ, എന്തുകൊണ്ട് ഇത് തിയേറ്ററിൽ ഓടിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് നേരത്തെ കണ്ടില്ല എന്ന് ചോദിക്കുന്ന കാറ്റഗറിയിലേക്ക് പോകേണ്ട ഒരു സിനിമയായിരുന്നു. പക്ഷെ അവിടെ ആ ലക്ക് ഫാക്ടർ ഫേവറബിൾ ആയി വന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു സമയത്ത് ഷൂട്ട് റിലീസിന് എത്തുകയും അത്രയും വലിയ സിനിമകളുടെ ഇടയിൽ വന്ന് ആളുകളിലേക്ക് എത്തുകയും ചെയ്തത്.
ഈ നമ്മൾ ഈ കരിയറിൻ്റെ 15 വർഷം എന്ന് പറയുമ്പോൾ Rekhachithram വരെയുള്ള സക്സസ് നോക്കിക്കഴിഞ്ഞാൽ ആസിഫ് അങ്ങനെ ഒരു ബിഗ് ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഡേ 1 2 3 റെക്കോർഡ് കളക്ഷൻ ഉണ്ടാക്കാവുന്ന ഡിസൈനുള്ള സിനിമകൾ വളരെ കുറച്ച് സെലക്ട് ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയാം. എന്നാൽ അതേസമയം തന്നെ നമ്മൾ 2011 എടുത്തു കൊടുക്കുകയാണെങ്കിൽ 11 എടുത്തു കഴിഞ്ഞാൽ ആ വർഷത്തെ ട്രെൻഡ് സെറ്റർ, ഗെയിം ചേഞ്ചർ എന്ന് പറയുന്ന ട്രാഫിക്കും സോൾട്ട് ആൻഡ് പെപ്പറും ആസിഫിൻ്റെ ക്രെഡിറ്റുള്ള പടമാണ്. നമ്മൾ അതിനുശേഷം നമ്മളൊരു ഓഫ് ബീറ്റ് ട്രാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഒഴിമുറി പോലത്തെ ഒരു പടമുണ്ട്. അപ്പോൾ എല്ലാ കാലത്തും ഈ പറഞ്ഞ നമ്മളുടെ ഈ മലയാള സിനിമ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഷോക്കേസിലേക്ക് എടുത്തു വെക്കാവുന്ന സിനിമകളിൽ അതേസമയം തന്നെ തിയേറ്റർ സക്സസ് ഉണ്ട്, ആസിഫുണ്ട്, എന്നാൽ എടുത്തു പറയാവുന്ന പെർഫോമൻസ് ഉണ്ട്. പക്ഷേ അതിലൊരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നില്ല. ഇപ്പം എല്ലാവരും എനിക്കത് ആസിഫ് ഫാൻസ് തന്നെ, അത് ആസിഫിൻ്റെ മുന്നിലെത്തിയിട്ട് ഇപ്പം ആസിഫിൻ്റെ ആരാധകർ ആസിഫിന് ഇത് ഇക്ക ഇത് മറ്റേ ഇതുപോലത്തെ പടം തന്നെ ചെയ്യണം, എന്ത് പരിപാടിയാണ് ചെയ്യുന്നതെന്ന് പറയാവുന്ന, അത് വെച്ചാൽ അതൊരു സ്വാതന്ത്ര്യവും ഇഷ്ടക്കൂടുതലുമായിട്ട് അങ്ങനെ സംഭവിച്ചില്ല.
അതെ, എന്ത് പണിയാ. അതെ,
അതിലിപ്പോൾ ഈ കൺസിസ്റ്റൻസി എന്നുള്ള വാക്കിന് കുറച്ചുകൂടി വില നൽകി തുടങ്ങിയിട്ടുള്ള സമയമാണോ?
അത് ആ സമയത്ത് ഒന്ന് എന്തൊക്കെയോ പുതിയത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ പല ചോയ്സസും അത് കൃത്യമായിട്ട്, കാര്യം ഞാൻ മനസ്സിൽ കണ്ട സിനിമകൾ സംഭവിക്കാതെ വന്ന അവസ്ഥകളുണ്ട്. ഇപ്പം വളരെ മോശമായ സിനിമകൾ പോലും ഞാൻ പറയുന്നു, എൻ്റെ ഒരു തോന്നലാണ്, ഞാൻ ചെയ്ത സിനിമകളുടെ വൺ ലൈനൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോട്ട്സ് ആയിരുന്നു.
അതെ അതെ അതെ, ഐഡിയ ഗംഭീരമായിരുന്നുള്ള സാധനം
അപ്പൊ അത്തരത്തിൽ ഐഡിയ ഗംഭീരമായിരുന്നു. അപ്പൊ ഈ സിനിമ സംഭവിക്കുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ.
നേരത്തെ വന്നിട്ടില്ലല്ലോ എന്ന് പെട്ടെന്ന് ആക്ടർക്ക് തോന്നാം, ഇങ്ങനെ ഒരു ഐഡിയ നേരത്തെ വന്നിട്ടില്ലാത്ത സിനിമയല്ലേ.
അപ്പോൾ അങ്ങനെ എക്സൈറ്റ്മെന്റ് തന്ന ഒരുപാട് സിനിമകൾ ചെയ്യുകയും പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ആഗ്രഹിച്ച പോലെ സംഭവിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഇടയിലൂടെ. പിന്നെ ഈ ട്രാഫിക്കും ആ ഒരു സമയത്ത് എനിക്കറിയില്ല, കൃത്യമായിട്ട് ഞാൻ ആ പ്രൊജക്റ്റിൽ എത്തുകയും ഈ പറഞ്ഞ പോലെ എന്നെ കൃത്യമായി ഗൈഡ് ചെയ്യാൻ പറ്റിയ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാനും ഒക്കെ പറ്റി. ഈ ഇപ്പൊ കഴിഞ്ഞ ദിവസം അജു വർഗീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആസിഫിന്റെ ഫിൽമോഗ്രഫി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഇങ്ങനെ താന്ന് അതെങ്ങനെ താന്നു പൊങ്ങി താന്നു.
ഇവിടെ ഇതേ സീറ്റിലിരുന്നിട്ട്
അപ്പൊ അത് അറിയില്ല, അത് അങ്ങനെയാ സംഭവിക്കുന്നത് ഇപ്പം. പക്ഷെ ഈ കഴിഞ്ഞ വർഷം ഇപ്പൊ ഞാൻ ഒന്നും കൂടെയൊക്കെ കൃത്യമാകണമെന്ന് ആഗ്രഹിച്ച് തീരുമാനമെടുത്ത് വന്നതിന് ശേഷം ഓൾറെഡി കമ്മിറ്റ് ചെയ്ത കുറച്ച് സിനിമകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതും കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ 2024 ഒരു ഫ്രഷ് സ്റ്റാർട്ടായിട്ട് അങ്ങ് തുടങ്ങിയത്. അപ്പൊ ഞാനന്ന് പറഞ്ഞു, കാര്യം എനിക്ക് ഇതിന്റെ സ്റ്റെപ്പ് ഞാൻ ഓരോന്നായിട്ട് കയറി വന്നോണ്ട് എനിക്ക് ആ വഴി അറിയാം, ഒന്നും കൂടെ കയറി വരാൻ.
അറിയാം.
അങ്ങനെ സംഭവിച്ചു.
ഇപ്പം രേഖാചിത്രം എടുക്കുകയാണെങ്കിൽ രേഖാചിത്രത്തിലെ വിവേക്, ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പലരോടും സംസാരിക്കുമ്പോൾ പറയുന്നത് ഈ രേഖാചിത്രത്തിലെ വിവേകിനെ കുറിച്ച് ആളുകൾ പറയുന്നൊരു സാധനമുണ്ട്. ഈ നമ്മുടെ കുറ്റാന്വേഷണ സിനിമകളിലൊക്കെ ഒരു ഗംഭീരമായി വരുന്നൊരു അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹം വലിയ ഒച്ചയോ ബഹളമോ ഇല്ലാതെയൊക്കെ വരും. ഇപ്പം യവനികയിലെ കഥാപാത്രം, മുഖത്തിലെ കഥാപാത്രം പോലെ അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ mammookka മോഹൻലാലൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. അപ്പോൾ അവിടെ തന്നെ ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ ഇദ്ദേഹത്തിനൊരു പരാജയം ഉണ്ടാവും. ഇതിൽ നോക്കുവാണെങ്കിൽ പ്രേക്ഷകരെക്കാൾ മുമ്പേ രേഖയുടെ അടുത്തെത്തുന്നതും രേഖയോട് എമ്പതൈസ് ചെയ്യുന്നതും വിവേകാണ്. പക്ഷെ പെട്ടെന്നൊരു പിൻവാങ്ങൽ വരേണ്ടി വരികയാണ്.
അതെ.
നോർമൽ സിനിമയിൽ കാണുന്ന വേണമെങ്കിൽ ഒരു ക്ലീശ എന്ന് പറയുന്ന ഒരു ക്രൈം ബ്രാഞ്ച് ഏറ്റെടുക്കുവാൻ, പക്ഷെ അവിടെ മുതൽ പെർഫോമൻസിന് വേറൊരു ട്രാവൽ വരുന്നുണ്ട്. അതൊരു പരാജയമടഞ്ഞൊരു സാധനമാണ്. ഞാനത് പറയാനും എഴുതാനൊക്കെ വെച്ചത് ഒരു ഉൾപ്പെടച്ചിലുള്ളൊരു ക്യാരക്ടറാണ്. ഇത് നമ്മൾ സാജനിൽ കണ്ടിട്ടുണ്ട്, നമ്മുടെ കുറ്റശിക്ഷയിൽ കണ്ടിട്ടുണ്ട്, അപ്പോൾ കിഷ്കിന്ധാ കാണ്ഡത്തിൽ ഈ കണ്ടിട്ടുണ്ട്. ഒരു വല്ലാത്ത ധർമ്മസങ്കടം അത് ഉള്ളിലാണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളത്. ശരിക്കും ഈ പെർഫോമൻസിൽ കറക്റ്റ് നമ്മൾ പറയില്ലേ, ഒരു കംപ്ലീറ്റ് ആ മീറ്ററിൽ പിടിച്ച് നിൽക്കുക അല്ലെങ്കിൽ ഒരു അണ്ടർ പ്ലേ ചെയ്യുക എന്നുള്ളത്. പെർഫോമൻസിൽ എന്താണ് പേഴ്സണലി ഏതെങ്കിലും തരത്തിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോസസ്സിൽ മാറ്റം വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ
എന്താ സംഭവിച്ചത്
കുറെ കൂടെ പേഴ്സണലൈസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട് ഇപ്പൊ ക്യാരക്ടേഴ്സ്. ഇപ്പൊ കിഷ്കിന്ധകാണ്ഡമാണ് ഞാൻ അതിൽ ഏറ്റവും വിഷമിച്ച, അല്ലെങ്കിൽ ഞാൻ സെൽഫ് ടോർച്ചർ ചെയ്തൊരു ക്യാരക്ടറാണ് കിഷ്കിന്ധകാണ്ഡത്തിലെ.
ക്യാരക്ടേഴ്സിന്? അജയൻ.
കാര്യം അജയൻ്റെ സിറ്റുവേഷൻസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പല സമയത്ത് എൻ്റെ കുട്ടികളെയാണ് അവിടെ ഇമാജിൻ ചെയ്തുകൊണ്ടിരുന്നത്. ആദുനെയാണ് പേഴ്സണലി ഞാൻ അവിടെ കാണുന്നത്. അത് ഭയങ്കര ട്രോമ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു.
അതെ അതെ.
പല ദിവസങ്ങളിലും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റപ്പാലത്ത് നിന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് അതിനെ കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് എനിക്കറിയില്ല, അത് ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് എടുത്ത് ഉള്ളിലേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ രേഖാചിത്രത്തിലേക്ക് വരുമ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു ഏറ്റവും വലിയ പ്രശ്നം, ഞാനും ഈ രേഖയുമായിട്ട് ഒരുമിച്ച് വരുന്നില്ല, പക്ഷേ രേഖനെ എനിക്ക് വളരെ പേഴ്സണലായിട്ട് ഫീൽ ചെയ്യണമായിരുന്നു.
ഇല്ല.
അപ്പൊ അതും ഈ സ്ക്രിപ്റ്റിൽ സ്ക്രീൻ പ്ലേയിലുള്ളത് മാക്സിമം വർക്ക് ചെയ്യുക. പിന്നെ ഓരോ ഷോട്ട് എടുക്കുന്നതിന് മുന്നേ ഞാൻ ജോഫിൻ്റെ അടുത്ത് വന്നിട്ട് ഒന്നും കൂടെ പറയും, കഥ ആദ്യം മുതൽ പറയും എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ അപ്പൊ ഞാനിപ്പം ശ്രമിക്കുന്ന ഒരു കാര്യം അതാണ്, ഇത് മാക്സിമം പേഴ്സണലൈസ് ചെയ്യുക എന്നുള്ളതാണ് ക്യാരക്ടേഴ്സിന്. അപ്പം ഞാൻ അറിയാതെ തന്നെ കുറെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, അതൊട്ടും പ്ലാൻഡ് അല്ല.
എനിക്ക് കിഷ്കിന്ധാ കാണ്ഡമാണ് എനിക്ക് അതിൽ എടുത്ത് പറയേണ്ടത്. കാര്യം ആ വീടും ആ ക്യാരക്ടേഴ്സും എല്ലാം എൻ്റെ സ്വന്തമായിരുന്നു ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അത് ഭയങ്കര രസമുണ്ട്. ആ ലൈഫ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് മനീഷ്. ഞാൻ ഈ പല പല ആളുകളായിട്ട് നമുക്ക് പല പല സമയത്തും ജീവിക്കാൻ പറ്റുന്നു എന്നൊക്കെ പറയൂലേ, അത് ഞാൻ ഭയങ്കര ഒരു ബുദ്ധിജീവിത്തരം പറയുന്നതല്ല, പക്ഷെ ഞാനിപ്പോൾ ടാക്കിൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഏരിയ അതാണ്.
ഇപ്പം ഈ രേഖാചിത്രത്തിലേക്ക് വരുവാണെങ്കിൽ, ഇപ്പം ഞാൻ പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള താരതമ്യമല്ല, എന്നാൽ പോലും നമ്മൾ റോഷാക്കിൽ ദിലീപിൻ്റെ വിസിബിൾ പ്രസൻസും ഇൻവിസിബിൾ പ്രസൻസും ഉണ്ട്. asif ali എന്ന് പറയുന്ന ആക്ടറാണത്. നമുക്കൊരു ഘട്ടം കഴിഞ്ഞാലാണ് പൂർണ്ണമായിട്ടത് ഡീകോഡ് ചെയ്യപ്പെടുന്ന ആ ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽസ്. ഈ രേഖാചിത്രത്തിൻ്റെ കാര്യത്തിൽ mammookka ഏതാണ്ട് ഈ പറയുന്ന വിസിബിൾ ഇൻവിസിബിൾ പ്രസൻസിലൂടെ പോകുന്നുണ്ട്.
ആ
അതായത് ഒരു സമയം കഴിഞ്ഞാൽ mammookka ഇല്ലാത്ത സിനിമയേ അല്ല, mammookka ഉണ്ട്, അതൊരു കാമിയോ പോലാണെന്ന് പറയാൻ പറ്റില്ല.
ആ അതെ.
ഒരു ത്രൂ ഔട്ട് ജേണിയിൽ, അതായത് വിവേകുള്ളിടത്ത് രേഖയുള്ളിടത്തൊക്കെ mammootty ചേട്ടനുണ്ട് എന്ന് പറയാവുന്ന സിനിമയാണല്ലോ അത്.
ആ
ഇത് തിയേറ്ററിക്കൽ ഇതിൽ ഒരു തിയേറ്ററിൽ ഇത് കാണുന്നത് വേറെ തന്നെ ഒരു ഫീൽ ആയിരിക്കുമല്ലോ. തിയേറ്ററിൽ കണ്ടപ്പോൾ എന്താ ആസിഫിന് തോന്നിയത്?
എനിക്ക് തിയേറ്ററിലാണ് ഞാൻ അതിൽ കൺവിൻസ്ഡ് ആയത്. കാര്യം എനിക്ക് അതായത് ഷൂട്ട് കഴിഞ്ഞ് ഇതിൻ്റെ ഡബ്ബ് കഴിഞ്ഞ് ഫൈനൽ എഡിറ്റ് കഴിഞ്ഞ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു വലിയ ചോദ്യം ഈ നമ്മൾ പറയുന്ന റെഫറൻസ് കൊടുക്കുന്ന സിനിമയും ഈ ക്യാരക്ടേഴ്സിനോടും ഒക്കെ കൃത്യമായ ഒരു പ്ലേസിങ് ഈ സിനിമയിലുണ്ടോ, അതോ നമ്മളിതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് തിയേറ്ററിൽ വരുന്ന ഓഡിയൻസിന് നമ്മൾ ആളുകളെ തിയേറ്ററിൽ കയറ്റാൻ വേണ്ടി ഒരു ഗിമ്മിക്ക് കാണിച്ചൊരു ഫീല് വരുമോ എന്നൊക്കെ ഉള്ള ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിത് തിയേറ്ററിൽ first day I mean preview ഞങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കണ്ടു കഴിഞ്ഞ് ഓഡിയൻസിൻ്റെ കൂടെ കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും ഈ 369 കാറ് വരുമ്പോൾ ആ തിയേറ്ററിലുണ്ടാവുന്ന ഒരു ഓളവും അവിടെ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് ത്രൂ ഔട്ട് ഈ സിനിമയിൽ വരുന്നതും ഒക്കെ ഓഡിയന് കൃത്യമായി കണക്റ്റ് ആവുന്നുണ്ട്.
ഓളം.
അത് എനിക്ക് ജോഫിനോടുള്ള റെസ്പെക്റ്റ് അതാണ്. ഭയങ്കര എന്താ പറയുക, കറക്റ്റ് മീറ്ററിലാണ് ആ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അനാവശ്യമായ ഒരു ഷോട്ടിൽ പോലും അദ്ദേഹത്തിനെ മെൻഷൻ ചെയ്തിട്ടുമില്ല, കാണിച്ചിട്ടുമില്ല. അപ്പൊ അത് ശരിക്കും ഈ സ്ക്രീൻ പ്ലേയുടെ ഒരു ബ്രില്യൻസ് ആണ്. എനിക്ക് ഭയങ്കര കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ എങ്ങനെയാണ് അത് ജഡ്ജ് ചെയ്തതെന്നുള്ളത് ജോഫിൻ. ഇങ്ങനെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവുമായിരുന്നു.
വേണമെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആകാവുന്ന സാധനമാണല്ലോ, രണ്ട് കാലം, ഇത്രയും ക്യാരക്ടേഴ്സ്.
ഈവൻ ഈ ജഗദീഷ് ഏട്ടൻ വന്നു കഴിഞ്ഞിട്ടുള്ള അടുത്ത സെറ്റ് ഓഫ് റിവീലിങ്ങിലും വീണ്ടും നമ്മൾ ആ മൂഡിലേക്ക് പോവാണ്. അപ്പൊ ശരിക്കും ഈ നമ്മൾ അവകാശപ്പെട്ടിരുന്ന ഒരു ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്ന ജോണറിൽ 100% ആയിട്ട് പ്ലേസ് ചെയ്യാവുന്ന ഒരു സിനിമയാണ് Rekhachithram.
അത്രയും നീതി പുലർത്തുക എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ.
അതെ
ഈ കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ കാര്യത്തിലും ചോദിക്കാനുണ്ട്. എന്നാൽ പോലും രേഖാചിത്രം എന്ന് പറയുന്ന ഒരു ഐഡിയ ആദ്യം തന്നെ കേട്ടപ്പോൾ തന്നെ എസ് പറഞ്ഞൊരു സംഗതിയാണല്ലോ. ഞാൻ രേഖാചിത്രത്തിൻ്റെ കാര്യത്തിൽ ഞാനും ഇതിൻ്റെ ഒന്നോ രണ്ടോ ഡ്രാഫ്റ്റിലുള്ള സാധനം ജോഫിൻ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഞാൻ ജോഫിനോട് പറഞ്ഞു, ഈ kaathodu kaathoram അങ്ങനെ ഈ പുതിയ ജനറേഷന് പോപ്പുലറായ പടമല്ലല്ലോ, പാട്ടൊക്കെയാണ്, പക്ഷെ പാട്ട് റീസെൻ്റ്ലി വന്നല്ലോ വേറെ രീതിയിൽ. അപ്പോൾ ഇത് ആളുകളുടെ മെമ്മറിയിൽ ഈ പറയുന്ന സംഗതിയൊക്കെ വരുമ്പോൾ ഈ ഹൈ കിട്ടുമോ? ഒരു മാസ് പടത്തിൽ mammookka വരുന്ന പോലെയല്ലല്ലോ kaathodu kaathoram എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു പോപ്പുലർ ഇതിൽപ്പെടുന്ന സിനിമയല്ലല്ലോ എന്നുള്ളതാണ്.
പക്ഷെ എനിക്ക്
പക്ഷേ തിയേറ്ററിൽ ഇത് നേരെ തിരുത്തപ്പെടുകയാണല്ലോ. നമ്മൾ കാണുന്ന തിയേറ്ററിൽ ഇപ്പം ആ സിനിമ കൂടി ഇത് ശേഷം പോയിട്ട് റീവാച്ച് ടു kaathodu kaathoram എടുത്ത് കാണുമല്ലോ.
ഒന്നും കൂടെ at least ആ പാട്ടെങ്കിലും എടുത്ത് കാണും. സിനിമയുടെ ഒരു മാജിക് ഒന്ന് ആലോചിച്ച് നോക്കണേ. ഈ kaathodu kaathoram എന്ന് പറഞ്ഞ സിനിമ പെർട്ടിക്കുലർലി ആ പാട്ട് ദേവദൂതർ പാടി എന്നുള്ളത്, അതായത് ഞാൻ കണ്ടിട്ടുണ്ട് ആ പാട്ട് ചാക്കോച്ചൻ്റെ പാട്ടാണെന്ന് പറയുന്ന ഒരു ജനറേഷനെ.
അതെ, ഉണ്ട് ഉണ്ട്,
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കും, ഞങ്ങൾ സൺഡേ ഹോളിഡേയിൽ അതിൻ്റെ റെഫറൻസ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
അപ്പോൾ സിനിമയുടെ ഒരു മാജിക് ഇതാണ്, പല ജനറേഷനിൽ പല ഫ്ലേവറിൽ ആ സിനിമ വരുന്നുണ്ട്, ആ പാട്ട് വരുന്നുണ്ട്. എഗെയിൻ രേഖാചിത്രത്തിലേക്ക് വരുമ്പോഴും ശരിക്കും ആ ലൊക്കേഷനിലേക്ക് ഓഡിയൻസ് എത്തി. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ സിനിമ ചെയ്ത സമയത്ത് ഭരതൻ സാറ് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ സിനിമയ്ക്ക് ഇത്രയും വലിയൊരു ലൈഫിലേക്ക് ഉണ്ടാവും എന്നുള്ളത്.
അതെ, അതെ, വീണ്ടും മറ്റൊരു സിനിമയിൽ അദ്ദേഹം വരുവാണല്ലോ.
അതെ, അത് കൃത്യമായിട്ട് റീക്രിയേറ്റ് ചെയ്തു. ഇപ്പൊ ഞാൻ കമൽ സാറിനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് കമൽ സാർ അസിസ്റ്റ് ചെയ്തിരുന്ന കാര്യം ഇപ്പൊ നമ്മുടെ സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈൽ കണ്ടാണ് mammookka വിഗ് കൊടുത്തത്.
അതെ, ഹെയർ സ്റ്റൈല്
കമൽ സാറിന്റെ ആ സമയത്തെ ഫോട്ടോ എടുത്ത് നോക്കിയപ്പോ ഞങ്ങൾക്ക് ആരെ കാസ്റ്റ് ചെയ്യണമെന്ന് ഒരു സംശയമില്ല, ജനൂസ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു.
ജനൂസ് തന്നെ.
എനിക്ക് അതിലെ ഒരു പേഴ്സണലി എനിക്കൊരു വിഷമം വന്നത് ഷെയ്ൻ കുറച്ചും കൂടെ അറ്റൻഷൻ കിട്ടേണ്ട കുറച്ച് സീക്വൻസസ് ഉണ്ടായിരുന്നു, അത് ഫൈനൽ എഡിറ്റിൽ പോയി.
ആ അതെ, ആ
അങ്ങനെയായിരുന്നെങ്കിൽ സിദ്ദീഖയുടെ ചെറുപ്പവും അല്ലെ, സിദ്ദീഖ തന്നെയാണ് ഷെയ്നിനെ ഇപ്പൊ കാണാൻ.
ആ അതെ അതെ, ആണാണാണ്.
അപ്പൊ ആ ഒരു കാസ്റ്റിംഗ്, ഇവൻ ജോൺ പോൾ സാറിനെ വരെ അത്ര കൃത്യമായിട്ട്
ആ അതേപടി. അതായത് നമ്മൾ ആക്ച്വലി ഈ എൻഡിൽ ഫോട്ടോ കാണിക്കുമ്പോഴാണ് ഇത്ര ഈ കാസ്റ്റിങ്ങിലെ ബ്രില്യൻസ് എന്ന് പറയുന്ന സംഗതിയെ.
ശരിക്കും അതെ, ഞാൻ ഇപ്പം നമ്മുടെ എല്ലാം മനസ്സിലുള്ള ജോൺ പോൾ സാറിനെ അദ്ദേഹത്തിന്റെ ഒരു അവസാന നാളുകളിലെ രൂപം വെച്ചിട്ട്
ആ രൂപവും ഈ മറ്റേ ഡ്രസ്സിലെ ചേഞ്ച് പോലും അത് വെച്ചാണല്ലോ ആലോചിക്കുന്നത്.
ശരിക്കും ഞാനപ്പോ അതാ എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. കാര്യം ആ രേഖ ഇറങ്ങി വരുമ്പോ അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് മാനറിസംസ് വരെ കൃത്യമായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ആ സീൻ
ഈവൻ നമ്മൾ ഈ TV-യിൽ കാണുന്ന അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലുള്ള ശബ്ദം അതൊരു ആർട്ടിസ്റ്റ് ചെയ്തതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത്ര ബിലീവബിൾ ആണ്.
ചെയ്താണെന്ന്. അതെ, അല്ല, ഞങ്ങളാ സിനിമ കാണുമ്പോൾ ഞാൻ റാൽഫിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ നമ്മൾ ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി പറയുമ്പോഴും ഇത് ഓൾട്ടർ എന്നുള്ളതിന് പകരം ഇത് ഓൾറെഡി സഫാരിയിലുണ്ടോ അല്ലെങ്കിൽ ഇന്നത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അതായത് നമ്മൾ ഒരു ഘട്ടത്തിൽ നമ്മൾ കൺഫ്യൂഷൻ ആണ്.
അതെ,
അപ്പോൾ ഈ സഫാരിയിൽ ഇത് പറഞ്ഞിട്ടുണ്ടോ, ജഗദീഷ് ഇത് പറഞ്ഞിട്ടുണ്ടോ, അത് ഇതെല്ലാം ഒത്തുവരിക എന്ന് പറയാണല്ലോ. അത് ആ ഫിക്ഷൻ മറന്നിട്ട് മാനിപ്പുലേഷൻ എന്നുള്ളത് മറന്നുപോയിട്ട് ആ ഇങ്ങനെ mammookka പറഞ്ഞിട്ടുണ്ടോ, ഇങ്ങനെ ഒരു സംഗതി, അതായത് എല്ലാവരുടെയും സംശയത്തിൽ ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ച സംഗതിയെ വെച്ച് ഇവർ ഫിക്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞതാണോ എന്ന് തോന്നുന്ന മൊമെന്റിലേക്ക് എത്തും.
ശരിക്കും മാനിപ്പുലേഷൻ ആണ്.
കാരണം അത് ഈ പറഞ്ഞ സിനിമയുടെ ഒരു ഭയങ്കര മാജിക് കൂടിയാണല്ലോ. ഈ പിന്നെ ഞാൻ കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ തന്നെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പം കിഷ്കിന്ധാകാണ്ഡം, rekhachithram, ഈ പറയുന്ന സിനിമയിലൊക്കെ ലൗഡായിട്ടുള്ള ക്യാരക്ടർ അല്ലല്ലോ. ഇപ്പം കുറ്റശിക്ഷയാണെങ്കിലും ലൗഡായിട്ടല്ല ക്യാരക്ടർ, കംപ്ലീറ്റ് ഒരു അണ്ടർ പ്ലേ ആണ്. ഇപ്പം അജയൻ എന്ന് പറയുന്ന ക്യാരക്ടർ നോക്കി അറിയാം, അപർണയും പ്രേക്ഷകർക്ക് അറിഞ്ഞിട്ടും അപർണയുടെ അടുത്ത് ഇത് ഹൈഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരാളാണല്ലോ. അതായത് എല്ലാ കാര്യങ്ങളും ഇപ്പം മോർച്ചറിയിൽ പോകുമ്പോഴും ഇയാൾക്ക് പെർഫോം ചെയ്യാൻ വേണ്ടത്, ഇയാൾ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അറിയാവുന്ന ആളാണെന്ന് നമ്മൾ ചിലപ്പോൾ റീവാച്ച് വരുമ്പോൾ ആ പുള്ളി അത് അങ്ങനെ അഭിനയിച്ചിട്ടുണ്ടോ ഇവരുടെ മുന്നിൽ, ഇതെല്ലാം ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം ഇതെല്ലാം അഭിനയിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഓരോ മൊമെൻറ്റിലും അജയൻ ഈ കാര്യങ്ങൾ മറച്ചു വെച്ച് പെർഫോം ചെയ്തിട്ടുണ്ടോ എന്ന് ബോധ്യപ്പെടുത്തണം. എന്നാൽ അജയൻ എല്ലാം അറിഞ്ഞു എന്ന് തോന്നിപ്പിക്കണം. ഈ പറയുന്നൊരു ഡബിൾ ലെയർ പ്ലേ ആണല്ലോ അതിലുള്ളത്. ഞാൻ പറഞ്ഞൊരു ആ ഒരു അണ്ടർ പ്ലേ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ. നേരത്തെ ആസിഫ് ഉറപ്പായും പറഞ്ഞു ഇത് ഉള്ളിലേക്ക് എടുത്ത് അല്ലെങ്കിൽ പേഴ്സണലൈസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഈ സിനിമയുടെ കാര്യത്തിൽ വരുമ്പോഴും അങ്ങനെയാണ്. അതായത് ലൗഡായിട്ടുള്ളൊരു പോലീസ് ഓഫീസറല്ല. അത് ഏത് തരത്തിലാണ് അത് ഒരു പെർഫോമൻസിലേക്ക് കടക്കുമ്പോൾ എന്താ ചെയ്യുക അതിന്?
ഇപ്പൊ ഞാൻ അത്തരത്തിലുള്ള ഇപ്പൊ എനിക്ക് റെഫറൻസസ് ആയിട്ട് തോന്നുന്ന, മനസ്സിൽ തോന്നുന്ന ആളുകളെല്ലാം അത്തരത്തിലുള്ള ആളുകളാണ്. ഇപ്പൊ എനിക്ക് ഭയങ്കര സിനിമാറ്റിക് ആക്കണം എന്ന് തോന്നിയിട്ടില്ല ഈ ക്യാരക്ടേഴ്സ് ഒന്നും. എന്നാൽ അഡിയോസ് അമീഗോ ചെയ്യുന്ന സമയത്ത് പ്രിൻസിനെ എനിക്ക് അങ്ങനെ ആക്കണമായിരുന്നു.
ആ അതെ, പ്രിൻസ്. ആ അതെ.
പ്രിൻസിന്റെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടറാണ്. ഞാനത് ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു സിനിമ ചെയ്യാമെന്ന് ഞാൻ കമ്മിറ്റ് ചെയ്തിട്ട് ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചൊരു ക്യാരക്ടറില്ല. ഇതെങ്ങനെ ചെയ്യും എന്നുള്ളൊരു പോകാവുന്നതാണ്.
കൈവിട്ട് വേണേ പോകാവുന്ന ഓവർ the ടോപ്പാണ്.
കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ അയ്യപ്പ ബൈജുവിനും സാഗർ കോട്ടപ്പുറത്തിനും ഇടയിലൊരു സ്പേസ് ഉണ്ടാക്കണമായിരുന്നു ഈ ക്യാരക്ടറിന്.
അതെ,
അപ്പോൾ ഇതിലേക്ക് രണ്ടിലേക്കും പോകാൻ പാടില്ല എന്ന ഇവരുടെയൊക്കെ ഒരു സ്വഭാവവും വേണം. അതൊരു പ്രേക്ഷകർ, അതായത് ഇയാൾ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്, പക്ഷെ ലൈക്കബിൾ ആണ്.
പ്രേക്ഷകർക്ക് റിലേറ്റബിൾ ആവണം. ആ ആ അതെ.
അതായിരുന്നു എനിക്ക് തന്ന ക്യാരക്ടർ മീറ്റർ.
എന്നാൽ പ്രേക്ഷകർ ഇറിറ്റേറ്റഡ് ആവരുത്. ഇയാൾ ഈ ഞാൻ ആരോ പറഞ്ഞ പോലെ ഈ ബോസേ വിളിയുടെ നമ്പർ ആളുകൾ പറയുന്നത് അത് എത്ര തവണ കാരണം പക്ഷെ അത് ആ ക്യാരക്ടറിൽ കണക്ട് ആവാൻ വേണം.
അതെ.
പക്ഷെ ഇത് എത്ര തവണയാണ് വിളിക്കുന്നത്, ഞാൻ അങ്ങനെയുണ്ടല്ലോ ഇത് കണക്ട് നമ്മൾ പോകുന്ന സമയത്ത് ആ ട്രാവൽ.
ആ
പക്ഷെ അത് എനിക്കൊന്ന് നമുക്ക് അങ്ങനെ ഒരു നെവർ ബിഫോർ പെർഫോമൻസ് ആയിരുന്നു, ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ഉള്ള സിനിമയായിരുന്നു അത്. എനിക്കൊന്നത് ഒരു OTT വാച്ചിലേക്ക് എത്തുമ്പോഴാണ് ആളുകൾ അതിനെ കുറച്ചുകൂടി മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ അതൊരു തിയേറ്ററിൽ വർക്കാവാത്ത പോയതിൻ്റെ നിരാശയുണ്ടോ ആ സിനിമയുടെ?
ആ തിയേറ്ററിൽ വർക്ക് ആവാതെ പോയിട്ടുണ്ട് അത്. കാര്യം എനിക്ക് പേഴ്സണലി ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അതിന് ഒരു സ്ക്രിപ്റ്റ് എഡിറ്റ് വേണമായിരുന്നു എന്ന് തോന്നി. കാര്യം നമുക്ക് അതിലെ എല്ലാ സിറ്റുവേഷൻസും എല്ലാ ക്യാരക്ടേഴ്സും എല്ലാ സീൻസും നല്ലതാണ്.
അതെ.
അപ്പോൾ അതില് നമ്മൾ എന്ത് വേണ്ടാന്ന് വെക്കുന്നു. ഇപ്പൊ ഞാൻ ഷായ് സാർ
എനിക്കൊന്ന് ആ പിന്നെ പഴയ പ്രണയിനിയെ കണ്ടുവരുന്ന മൊമെന്റൊക്കെ ആളുകൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതേതായിരുന്നു പടം, ഇത് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്ന സംഗതി വരെ ഉണ്ടായിരുന്നു.
ആ ആ കുറച്ച് അതിനകത്തൊരു എഡിറ്റ് വേണം. ഞാൻ ഈ പല സീനിയർ ഇപ്പം ഒത്തിരി, അതായത് നമുക്ക് ഇന്നുള്ള മാസ്റ്റേഴ്സിന്റെ കൂടെ ഒരുമാതിരി എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യാനുള്ള എനിക്കൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അവരെയൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ മാസ്റ്റേഴ്സ് എന്ന് വിളിക്കുന്നത്? അവർക്ക് എന്ത് വേണം എന്നറിയാവുന്നതുപോലെ എന്ത് വേണ്ട എന്നറിയാം. ഇപ്പം ഞങ്ങള് ഇത് കാപ്പ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ജോമോൻ ടി ജോൺ ആണ് ഷൂട്ട് ചെയ്യുന്നത്.
ക്യാമറ.
അപ്പം ജോമോൻ ഇങ്ങനെ നടന്നിട്ട് സാർ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫ്രെയിം ഉണ്ട് എന്ന് പറയുമ്പോൾ ഷായ് സാർ മോൻ എനിക്കത് വേണ്ട, ഞാനത് ഉപയോഗിക്കില്ല.
അങ്ങനെ ഒരു കോൺഫിഡൻസ് പല ആളുകളുടെയും കൂടെ നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഉം.
അതായത് എന്നാ അതും കൂടെ എടുത്തേക്കാം, ഒരു സേഫ്റ്റി എന്നുള്ളൊരു സാധനം, കൃത്യതയുണ്ട്.
അതെ. ഉം. അതെ. അത് നേരത്തെ തന്നെ ഒരു കൃത്യതയുണ്ട്, ഇത് മതി. ഉം.
അപ്പൊ അതും എക്സ്പീരിയൻസ് നിന്ന് വരുന്നതാണ്.
ഉം.
എഗെയിൻ എനിക്ക് പെർഫോമൻസിൽ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് പ്രിൻസ്.
ഉം. അതെ.
എനിക്കത് ചെയ്യുന്ന സമയത്ത് അപ്പൊ ആദ്യത്തെ 2 ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ വൈറ്റില ഹബിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ആ മറ്റേ ഇത് ബസ്.
ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആക്ച്വലി ഒരാളെ കണ്ടു.
ആ.
അപ്പൊ ഒരു പോലീസുകാരൻ ഞങ്ങളോട് വന്ന് ചോദിച്ചു, ഇത് നിങ്ങളുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണോ? കാര്യം ഞാനിവിടെ കാണിക്കുന്നതിന്റെ വേറൊരു വെർഷൻ അപ്പുറത്തൊരാൾ.
അപ്പുറത്തൊരാൾ കാണിക്കുന്നത്.
കാര്യം ഇയാൾ വന്നു കഴിഞ്ഞപ്പോ പെട്ടെന്ന് പതിവില്ലാണ്ട് വൈറ്റില ഹബിൽ ഉച്ചയ്ക്ക് തിരക്ക്, അങ്ങോട്ട് പോരുതെന്ന് പറയുന്നു.
ഉം.
അപ്പൊ ഇദ്ദേഹത്തിന് ഇത് പ്രശ്നമായി.
ആ.
മൂപ്പര് നല്ല ഫോമിൽ നിൽക്കുമായിരുന്നു. അപ്പൊ എനിക്ക് അപ്പോഴാണ് നമുക്ക് കുറെ കൂടെ ധൈര്യം കിട്ടുന്നത്, ഓക്കെ ആണ് ഇത്, ഇങ്ങനെയൊക്കെ സംസാരിക്കാം, ഇതിന്റെ ഒരു ലോജിക് സൈഡ് ആ മീറ്ററിൽ കയറാം.
ആഹാ. ആഹാ. ഈ മീറ്ററിലേക്ക് കയറാം അല്ലേ? ആ.
എഗെയിൻ ആവേശം,
ഉം, ഉം. രംഗ.
എനിക്ക് ഭയങ്കര അത്ഭുതം പെടുത്തിയ കാര്യം, എനിക്കും പല സമയത്തും പല ആളുകളും ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് സിനിമയായിട്ട് ഇഷ്ടപ്പെടാറുണ്ട്, പെർഫോമൻസസ് ഇഷ്ടപ്പെടാറുണ്ട്.
ഉം.
പക്ഷെ അത്ഭുതപ്പെടുത്തുന്നത് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എന്നെ ആവേശത്തിൽ അത് ഭയങ്കര ഡെയറിങ് ആണ്.
ഉം. ഉം, ഉം.
കാര്യം ആ ഒരു സാധനം പുൾ ഓഫ് ചെയ്യാൻ കുറച്ച് പാടാണ്, ആ മീറ്ററിലേക്ക് കൊണ്ടുവരാൻ.
ഉം. ഉം, ഉം.
അത് എനിക്ക് പേഴ്സണലി ഭയങ്കര എക്സൈറ്റ്മെന്റ് തന്നാണ്, ഭയങ്കര ധൈര്യം തന്നാണ് നമുക്ക് ഇത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുള്ളത്.
ഉം. ഉം.
പേടിച്ച് ഇപ്പം പ്രിൻസ് ചെയ്ത പോലെ
അതെ.
ചില ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യാൻ ഒരു മടി വരും. അപ്പൊ ആ മടി എനിക്ക് മാറ്റി തന്ന ക്യാരക്ടറാണ്.
മടി വരും. ഉം. അത് മാത്രമല്ല ഇപ്പം പ്രിൻസ് ആണെങ്കിലും ഇപ്പം ആവേശത്തിൽ ഫഹദ് ചെയ്ത് രംഗയാണെങ്കിലും കൈവിട്ട് പോയാൽ ആക്ടറിനെ കംപ്ലീറ്റ് ബ്ലെയിം ചെയ്യും, ഫിലിം മേക്കറെ അല്ല. ഇപ്പം ഈ പ്രിൻസ് പെർഫോമൻസ് കൈവിട്ട് പോയതുണ്ടെങ്കിൽ ഇത് ഓവറാക്കി ചളമാക്കി എന്നാണല്ലോ പറയുക.
അതെ,
ഓവർ എന്നുള്ളത് രണ്ട് രീതിയിൽ, ഓവർ ആക്ടിങ്, ഓവർ.
അയ്യോ, അതെ അതെ.
അതിൽ ഞാൻ പറയുന്നത് ഇപ്പം നേരത്തെ പറഞ്ഞു, ഇപ്പോൾ പിന്നെ ഇത് പിന്നെ അജയൻ ചെയ്യുമ്പോഴാണെങ്കിലും രേഖാചിത്രത്തിലെ വിവേക് ചെയ്യുമ്പോഴാണെങ്കിലും ഇതിൽ ഒരു റിലേറ്റബിൾ ഇതുണ്ടാക്കാം, നോക്കൂ ഇങ്ങനെ ഓഫീസേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇത് പേഴ്സണലൈസ് ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ പ്രിൻസിന് അങ്ങനെ നമുക്കൊരു മൊമെൻറ്റിൽ ഒരാളെ കണ്ടതുകൊണ്ടും ഒരാഴ്ച ഒരാളെ പരിചയപ്പെട്ടതുകൊണ്ടും അങ്ങനെ ഒരു ലൗഡർ ഫോമിലേക്ക് ഓവർ the ടോപ്പിലേക്ക് പറ്റില്ലല്ലോ. ഇതിൽ ഇത് ടുവേർഡ്സ് എൻഡ് ഈ സുരാജുമായിട്ടുള്ള കോൺവെർസേഷൻ ഉണ്ട്, കൂടുതൽ സമയം ഇവർ രണ്ടുപേരുള്ള ഇൻട്രാക്ഷൻ തന്നെയാണല്ലോ. അപ്പോൾ ഇയാൾ ഈ ലൗഡർ ഇതിൽ തന്നെ നിൽക്കണല്ലോ. ഞാൻ അങ്ങനെ ഒരു കൺസിസ്റ്റൻ്റ് ആയി ഒരു സിനിമയിലുടനീളം പെർഫോം ചെയ്യുമ്പം
അതിന്റെ കൺസിസ്റ്റൻസിയിലും പ്രശ്നമുണ്ട്. കാര്യം ഇത് കഴിക്കുന്ന അനുസരിച്ച് ഇയാൾ കേറുന്നുണ്ട്, ഉറങ്ങി എഴുന്നേൽക്കുമ്പോ ഒന്ന് താഴണം, പിറ്റേ ദിവസം രാവിലെ ഈ ദേഷ്യപ്പെടുമ്പോ വേറൊരു മനുഷ്യനാണ്.
ആ കയറുക, കംപ്ലീറ്റ് ഇറങ്ങണം,
അപ്പൊ ആ ഒരു ഇത് പിന്നെ തങ്കം എന്ന് പറഞ്ഞൊരു റൈറ്ററിന്റെ ബ്രില്യൻസ് ഉണ്ട് കേട്ടോ.
ആവണം. ഉം.
അദ്ദേഹം ഇപ്പം സ്ലീവാച്ചൻ എനിക്ക് തന്നപ്പോ പോലും ഭയങ്കര ടൈലർ മെയ്ഡ് ആയിട്ടാണ് എനിക്ക് കൊണ്ടു തന്നത്.
ഉം. ആ മാലാഖ, അതെ. ഉം.
അതിലും ഈ പറയുന്ന ഇദ്ദേഹം പേഴ്സണലായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു തങ്കം.
ആ റിയൽ സ്റ്റോറി കണക്റ്റഡ് ആണ്. അതെ അതെ.
ഇത് ഈ പ്രിയന്റെ ക്യാരക്ടർ ശരിക്കും തങ്കമാണ്.
ഉം.
തങ്കത്തിന് ഒരു ദിവസം കിട്ടിയൊരു ട്രോഫിയാണ് പ്രിൻസ്.
പ്രിൻസ്.
അപ്പൊ അത് തങ്കം ഇങ്ങനെ ഇരുന്നിട്ട് ഇവരുടെ സിനിമയിൽ കാണിക്കാത്തതുമായിട്ടുള്ള കുറേ കഥകളുണ്ട്. ഈ കഥകളൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക എങ്ങനെയാണ് ഒരാൾക്ക് ഈ വീട്ടിൽ ഇങ്ങനെ ചെയ്യാൻ തോന്നുക. കാര്യം ഇയാൾ ഒരു ദിവസം ലൊക്കേഷനിൽ ഷൂട്ടിംഗ് കാണാൻ വന്നു,
ആ ഏത് ഒറിജിനൽ?
ഈ ഒറിജിനൽ മനുഷ്യൻ.
ആ
അപ്പൊ അദ്ദേഹം ഷൂട്ടിംഗ് കാണാൻ വന്ന സമയത്ത് ഞാൻ കാണുന്നു, ഞാൻ നേരെ വന്ന് ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങിയിട്ട് പുള്ളി അവിടെ ഇങ്ങനെ നോക്കി എല്ലാവരും നോക്കിയിട്ട് തങ്കത്തിനെ ഇങ്ങനെ വിളിച്ചു, എവിടെ ഒരു 100 വന്ന് എന്ന് പറഞ്ഞു. അതായത് ഇയാളുടെ കയ്യിൽ പൈസ ഇല്ല, ഇതെല്ലാം കഴിഞ്ഞു, 2 ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്.
ആ ആ
അപ്പൊ ഈ ഇവിടെ വന്നിട്ട് തങ്കത്തിന്റെ കയ്യിൽ പൈസ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഒരു ഓട്ടോയും കയറി വന്നേക്കാണ്.
കൊടുക്കാനുള്ള പൈസ അവിടെ ഉണ്ടോ?
അതാ അന്ന് തങ്കം കൊണ്ട് കൊടുക്കുന്നു, വന്ന് ലൊക്കേഷനിലേക്ക് കയറി പുള്ളി പരിപാടി അങ്ങ് ഏറ്റെടുത്ത് എല്ലാവരോടും സംസാരിക്കുന്നു, എൻ്റെ അടുത്ത് വന്ന് അഭിപ്രായം പറയുന്നു. അപ്പൊ ആദ്യമൊക്കെ നമുക്കിത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരിക്കും, പിന്നെ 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 ഇത് അതിന് മൂപ്പരും ഈ പ്രിൻസായിട്ട് തന്നെയാണ് വന്ന് ഇറങ്ങിയേക്കുന്നത്.
വന്നു.
അപ്പം അങ്ങനെ അത് റെഫറൻസ് അല്ലെങ്കിൽ പോലും ഒരു പോയിന്റ് കഴിഞ്ഞപ്പം ഇയാൾ എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് കൃത്യമായ ധാരണ വന്നു.
ഈ രേഖാചിത്രത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം mammookka യുടെ സമ്മതം വളരെ പ്രധാനമാണെന്നുള്ളത്. ഇപ്പം തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു കുറ്റകൃത്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ ഓൾട്ടർനേറ്റീവ് ഫിക്ഷൻ എന്ന് പറയുന്നതിൽ mammootty എന്ന് പറയുന്ന ആക്ടർ ഉൾപ്പെട്ട ഒരു കുറ്റകൃത്യമാണ്, പുള്ളി ഭാഗമാക്കാവുന്ന ഒരു സ്ഥലത്തെ കുറ്റകൃത്യമാണ്, അല്ലെങ്കിൽ സാക്ഷിയോ അതിൻ്റെ ഭാഗമായിട്ടുള്ള സംഗതിയാണ്.
അതെ,
ഇത് പ്രീ റിലീസ് ശരിക്കും ആസിഫ് കൂടി mammookka യോട് സംസാരിച്ചിട്ടുണ്ട് രേഖാചിത്രത്തെക്കുറിച്ച്?
രേഖാചിത്രത്തിനെ കുറിച്ച് ഞാൻ സ്ക്രിപ്റ്റ് വൈസ് അങ്ങനെ ഡിസ്കഷൻ ചെയ്തിട്ടില്ല. പക്ഷെ ഈ mammookka യുടെ ഒരു പ്രസൻസും അതിൽ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ടെക്നോളജിയും കാര്യം അദ്ദേഹത്തിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ അതിൽ വളരെയധികമാണെന്ന് നമുക്കറിയാലോ.
അതെ അതെ,
അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഈ സ്ക്രിപ്റ്റിൽ ശരിക്കും ആ പോയിന്റ് ഉണ്ടല്ലോ, നിശാന്തേട്ടന്റെ ക്യാരക്ടർ പറയുന്നുണ്ടല്ലോ, ആക്ടർ mammootty ഇടപെട്ട ഒരു കേസാണ്, ഉൾപ്പെട്ട ഒരു കേസാണെന്ന് പറയുന്നല്ലോ.
സെൻസിറ്റീവ് ആണെന്ന് പറഞ്ഞു
അത് ശരിക്കും ആക്ച്വലി ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു കാര്യം നടക്കുന്നതെങ്കിൽ നമ്മൾ ഈ എനിക്ക് സിനിമ സ്ക്രിപ്റ്റ് അറിയാവുന്നത് കൊണ്ടും ഞാൻ എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലി ആൻഡ് ഫ്രണ്ട് സർക്കിളിൽ നമ്മൾ ഇത് ഡിസ്കസ് ചെയ്തിട്ടൊക്കെ ഉള്ളത് കൊണ്ട് ഒരുമാതിരി എല്ലാവർക്കും ഇതിനെപ്പറ്റി ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു കസിൻ, പുള്ളി ഭയങ്കര ഔട്ട് ഓഫ് the blue തിയേറ്ററിലേക്ക് എത്തിയതാണ്, സിനിമയെ പറ്റി ഒരു ധാരണയില്ല. ഒരു പോയിന്റിൽ പുള്ളി വിചാരിച്ചിരുന്നത് ഇത് mammootty ചെയ്തൊരു ക്രൈമാണെന്നും ഈ പെൺകുട്ടിയുടെ മിസ്സിംഗ് ആയിട്ട് mammootty ക്ക് ഒരു ബന്ധമുണ്ടെന്നും ഇതിന്റെ അവസാനം എത്താൻ പോകുന്നത് ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെ അവർ ചിന്തിച്ചിരുന്നു എന്ന്. അപ്പൊ അത് ശരിക്കും കുറച്ച് റിസ്കി ഏരിയ ആയിരുന്നു അത്.
ചിന്തിച്ചിരുന്നു. സിനിമ കണ്ടതിന് ശേഷം mammookka യെ കണ്ടിരുന്നില്ല, എന്താണ് mammookka യുടെ റെസ്പോൺസ്?
ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. കാര്യം അവിടെ നിന്ന് കാര്യം ഞാൻ ഈ സൂപ്പർ സ്റ്റാർഡം എന്നൊക്കെ പറയുന്നതിന്റെ ഡെഫിനിഷൻസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു പോയിന്റാണ്. 369 എഴുതിയ ഒരു കാറ് വരുമ്പോൾ തിയേറ്ററിൽ കയ്യടി തുടങ്ങുന്നു. ഇദ്ദേഹത്തിന്റെ പുതിയ കാറും അല്ല.
അത് ഈ പുതിയ കാറും അല്ല.
അപ്പൊ അങ്ങനെ അതൊക്കെയാണ് സ്റ്റാർഡം എന്ന് പറയുന്നത്. ശരിക്കും എനിക്ക് അതൊരു ഭയങ്കര, ഞാൻ ഒരു ഫാൻ ബോയ് മൊമെന്റ് എനിക്ക് തിയേറ്ററിൽ കിട്ടുമായിരുന്നു. അവർ ഇദ്ദേഹത്തിനെ ഇപ്പൊ കാണിക്കും ഇപ്പൊ കാണിക്കും എന്ന് പറഞ്ഞ് സിനിമയിൽ കുറേ ഏരിയാസ് ആദ്യം വരുന്നുണ്ട്. അപ്പൊ അവിടെ എല്ലാ ആളുകളും എന്തോ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റിലീസിന് മുന്നേ ഇദ്ദേഹം ഉണ്ട് ഇല്ല എന്നൊക്കെ കുറേ സംസാരങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇപ്പൊ വരും എന്നുള്ള രീതിയിൽ ഒരുപാട് കയ്യടികൾ നടക്കുന്നു. ഈ പഴയ mammootty ന് mammookkaയെ അതിൽ കാണിക്കുന്ന സമയത്ത് തിയേറ്ററിൽ ശരിക്കും ഒരു എന്താ പറയുക, ഒരു അദ്ദേഹം ഹീറോ ആയിട്ട് അഭിനയിച്ച ഒരു പടത്തിൽ ഇൻട്രൊഡക്ഷനിൽ കാണിക്കുന്നതിനേക്കാൾ ബഹളം കേൾക്കുന്നു. ഓരോ ഷോട്ടിലും അദ്ദേഹത്തിൻ്റെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പം ഞാനിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ മെസ്സേജ് അയച്ചു, എന്തൊരു സ്വാഗാണ് നിങ്ങൾക്ക്, എന്ത് ആളുകൾ തിയേറ്ററിൽ നിങ്ങളുടെ പ്രസൻസ് ആസ്വദിക്കുന്നത് നിങ്ങളൊന്ന് തിയേറ്ററിലിരുന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഞാനൊരു മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്ക് തിരിച്ച് കൺഗ്രാറ്റുലേഷൻസ് ഫ്രം mammootty ചേട്ടൻ
<laughs> ആഹാ.
എന്നാണ് മെസ്സേജ് വന്നത്. അപ്പോൾ അതിലത്രയും അപ്ഡേറ്റഡ് ആണ് അദ്ദേഹം എന്നുള്ളതാണ് കാര്യം.
ഉം, ഉം, ഉം.
ഈ ഇപ്പം ജോഫിൻ അന്ന് പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു, ആദ്യം ഡബ് ചെയ്തത് പ്രിയപ്പെട്ട രേഖ പത്രോസിന് സ്നേഹപൂർവ്വം mammootty എന്നായിരുന്നു.
അതെ അതെ അതെ. ഉം, ഉം. നമുക്കത്
mammookka രണ്ടാമത് അതും ഇവര് ഒരു ഇന്റർനാഷണൽ ട്രാവൽ പോകുന്നതിൻ്റെ രാവിലെ വെളുപ്പിന് 6 മണിക്ക്, അതായത് രാത്രി കിടക്കുന്നതിന് മുന്നേ ഇദ്ദേഹം ജോഫിന് മെസ്സേജ് അയച്ചു, രാവിലെ 6 മണിക്ക് ഡബ്ബിങ് കറക്ഷൻ ഉണ്ട് വരണം എന്ന് പറഞ്ഞു.
ഉം.
അദ്ദേഹം ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് അഭിനയിച്ച പടത്തിനാണ് എന്ന് ആലോചിക്കണം.
ഉം.
ഇത് മനസ്സിലിട്ട് ഇദ്ദേഹം വർക്ക് ചെയ്തു എന്നുള്ളതും ഇതിന് ട്രാവൽ ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലെ 5:30 മണിക്ക് വിളിച്ച് വീട്ടിലെത്തി 6 മണിക്ക് ഇദ്ദേഹം വന്ന് ഡബ് ചെയ്തിട്ട് 7 മണിക്ക് എയർപോർട്ടിലേക്ക് പോയി.
ഉം.
ആ കമ്മിറ്റ്മെൻറ്റ് ആലോചിച്ച് നോക്കണം.
ഉം.
ആ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആ സിനിമയോടുള്ള പാഷൻ. mammootty ചേട്ടൻ എന്ന് മാറ്റി ആ ഡയലോഗ് പറയണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തീരുമാനമായിരുന്നു. അത് അദ്ദേഹം മനസ്സിലിട്ട് വർക്ക് ചെയ്തു എന്ന് പറയുന്നത്, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എത്ര കമ്മിറ്റ്മെന്റ് വേണം എന്നുള്ളതും അതാ നമുക്ക് ഓഫ് ടൈം ഇല്ല എന്നുള്ളതാണ് ശരിക്കും.
ഇങ്ങനെ ആലോചനയുണ്ടല്ലോ. ഉം. അതെ അതെ. ഉം.
ഇത് തലയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണത്.
ഉം, ഉം.
അപ്പം അത് എനിക്ക് ഈ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിനെ കാണുമ്പോൾ എനിക്കുള്ള എക്സൈറ്റ്മെന്റ് ഇതൊക്കെയായിരുന്നു.
ഉം.
ആ വീട്ടിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ഇരുന്ന് ഓരോ അതിലെ ഓരോ സിറ്റുവേഷൻസിനെ പറ്റിയിട്ടും ഡിസ്കസ് ചെയ്തു. അനശ്വരയുടെ പെർഫോമൻസിനെ പറ്റിയിട്ട്, മേഘയുടെ പെർഫോമൻസിനെ പറ്റിയിട്ട്, സെറിനെ പറ്റിയിട്ട്, ഇതെല്ലാം ഇദ്ദേഹം ഇവർ നമ്മളെല്ലാം ഫുൾ ടീമാണ് പോയത്.
ഉം.
അപ്പോൾ ഇവരോടെല്ലാം പുള്ളി ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണ് അങ്ങനെയൊക്കെ ആവാൻ പറ്റുക എന്നൊരു നമ്മൾ എത്ര പെയ്ഡ് റിവ്യൂസ് ചെയ്താലും എത്ര പബ്ലിസിറ്റി സ്റ്റണ്ട് കാണിച്ചാലും സിനിമ നല്ലതല്ലെങ്കിൽ ഓഡിയൻസ് വരില്ല.
ഉം, ഉം. വരില്ല.
അപ്പൊ എപ്പോഴും കണ്ടന്റ് നന്നാക്കുക, സിനിമ നന്നാവുക എന്നുള്ളത് തന്നെയാണ്.
തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പുള്ള പണിയെടുക്കുക
അതെ, എക്സൈറ്റ്മെന്റ് കൊടുക്കുക, ഇതൊന്ന് കാണണം അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുക, അതാണ് നമ്മൾ ചെയ്യാൻ മാക്സിമം പറ്റുന്നത്.
കൊടുക്കുക. ഉം, ഉം, ഉം. ഉം, ഉം.
ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, തിയേറ്ററിൽ ഒന്ന് വന്ന് കാണണം എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ഓഡിയൻസിന് ഉണ്ടാക്കി കൊടുക്കുക. അല്ലാതെ വേറെ ഇതിനകത്ത് ഒരു ഗിമ്മിക്കും വർക്ക് ആവില്ല.
ഉം.